Be strong.
നമസ്കാരം, ഏവർക്കും പുതുവത്സരാശംസകൾ. ഞാൻ ഡോക്ടർ nisha എസ് Nisha's Education Hub ഏവർക്കും സ്വാഗതം. Kerala University ബി.എഡുകൾക്കുള്ള ക്ലാസ്സുകൾ ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. അഡ്മിഷൻ കിട്ടിയവരും എന്നാൽ ഇനി സ്പോട്ട് അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്നവർക്കും BEd പഠനം നടത്തുന്നവർക്കും ഒക്കെയായി BEd പഠനത്തെക്കുറിച്ച് ഒരു ആമുഖത്തോടു കൂടി തന്നെ ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം.
Be strong.
BEd എന്നാൽ അധ്വാനഭാരം കൂടിയ, ഉറക്കങ്ങൾ നഷ്ടപ്പെടുത്തുന്ന രാത്രികൾ സമ്മാനിക്കുന്ന, എഴുതിയാൽ എഴുതിയാലും തീരാത്ത വെട്ടി ഒട്ടിക്കലും പടം വരയ്ക്കലും ചാർട്ട് തയ്യാറാക്കലും ഒക്കെയായി ജീവിതത്തിൻ്റെ 2 വർഷം വേറൊരു കാര്യങ്ങൾക്കും എൻഗേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വർക്ക് ലോഡുള്ള ഒരു കോഴ്സായി പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ആദ്യമേ തന്നെ പറയട്ടെ, BEd അങ്ങനെ നമുക്ക് വെറുപ്പുളവാക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ടെൻഷൻ തരുന്ന ഒരു കോഴ്സേ അല്ല. പുതിയ സിലബസ് അനുസരിച്ച് 2019 റിവൈസ് ചെയ്ത കരിക്കുലം അനുസരിച്ച് ഒരുപാട് ഇളവുകൾ മുന്നിൽ കാലങ്ങളിൽ നിന്നും വരുത്തിയിട്ടുള്ള ഒരു സിലബസ് തന്നെയാണ്. പുതിയ അതായി അഡ്മിഷൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ കൃത്യമായി തന്നെ സമയബന്ധിതമായി ചെയ്തു തീർക്കാവുന്ന വർക്കുകൾ മാത്രമേ ഉള്ളൂ എന്ന് ആദ്യമേ തന്നെ പറയട്ടെ. ഈ ഒരു സീരീസിൽ നമ്മൾ 4 സെമസ്റ്ററുകളിലും ചെയ്യേണ്ടുന്ന വർക്കുകളെക്കുറിച്ചും എന്തൊക്കെയാണ് അതിനുവേണ്ടി ഓരോ സെമസ്റ്ററിലും നമ്മൾ തയ്യാറെടുക്കേണ്ടത്, എന്തൊക്കെയാണ് മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇന്ന് ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഫസ്റ്റ് സെമസ്റ്ററിലേക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഏവരും ശ്രദ്ധയോടുകൂടി ഇനി പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് വളരെ സന്തോഷപ്രദമായി തന്നെ ഈ ഒരു BEd പഠനകാലം ചിലവഴിക്കാൻ കഴിയും എന്ന് ആദ്യമേ തന്നെ ഉറപ്പ് നൽകട്ടെ. 16ഓളം വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസിൽ നിന്നും ഒരു വർഷം BEd പഠിച്ച എക്സ്പീരിയൻസിൽ നിന്നും വളരെയധികം സന്തോഷകരമായി എന്നാൽ അതുപോലെ തന്നെ എൻജോയ് ചെയ്തുകൊണ്ട് BEd പഠിച്ചതും പഠിപ്പിക്കുകയും ചെയ്തൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ ഒരു കോഴ്സ് വളരെ ആകർഷകമായ രീതിയിൽ തന്നെ നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും. വളരെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് അറ്റൻഡൻസ് എന്ന് പറയുന്നത്. അറ്റൻഡൻസ് BEഡിന് വരുന്ന കുട്ടികളൊക്കെ തന്നെ ഗ്രാജുവേഷൻ കഴിഞ്ഞു 10-20 വയസ്സൊക്കെ ആയി, പെൺകുട്ടികളാണെങ്കിൽ തന്നെ വീട്ടുകാർ കല്യാണമൊക്കെ ആലോചിച്ച് തുടങ്ങുന്ന സമയമാണ്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞവരായിരിക്കാം PG ഒക്കെ കഴിഞ്ഞ് വരുന്നത്. ഇങ്ങനെയുള്ള കുടുംബ പ്രാരാബ്ധങ്ങളൊക്കെ ഒരു 2 വർഷത്തേക്ക് മാറ്റിവെച്ചാൽ, കല്യാണം കഴിഞ്ഞിട്ടില്ലാത്തവരാണെങ്കിൽ കല്യാണം BEd കഴിഞ്ഞതിന് ശേഷം ആലോചിക്കുകയും, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ കുട്ടികളെക്കുറിച്ച് BEd പഠനം കഴിഞ്ഞതിന് ശേഷമൊക്കെ ചിന്തിക്കുകയും ചെയ്താൽ തന്നെ ഒരു പരിധിവരെ നമുക്ക് ഈ ടെൻഷനുകൾ പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയും. അറ്റൻഡൻസിൻ്റെ കാര്യത്തിൽ നമ്മൾ 95 to 100% attendance ഉണ്ടെങ്കിൽ മാത്രമേ A+ grade നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നീട് നമ്മൾ BEd പഠനം കഴിഞ്ഞ് ഒരു കോളേജിലോ ഒരു സ്കൂളിലോ അല്ലെങ്കിൽ ഒരു കോളേജിലോ ഒക്കെ പഠിപ്പിക്കാൻ ചെല്ലുമ്പോൾ ആദ്യം അവർ നോക്കുന്നത് നമ്മുടെ അറ്റൻഡൻസിൻ്റെ പെർസെൻറ്റേജ് തന്നെയായിരിക്കും. അത് പലപ്പോഴും പല കുട്ടികളും പറഞ്ഞ് അനുഭവത്തിൽ വന്നിട്ടുള്ളത് കൊണ്ട് അറ്റൻഡൻസ് കുറഞ്ഞിരുന്നാലും വേണ്ടില്ല, BEd പാസ്സായി കിട്ടി എന്ന് മതി ഉള്ള ഒരു തോന്നൽ നിങ്ങളിലുണ്ട് എങ്കിൽ ആ തോന്നൽ ആദ്യമേ തന്നെ മാറ്റി വയ്ക്കുക. ഫുൾ A+ attendance ഉള്ളവർക്ക് ഇൻ്റർവ്യൂകളിൽ ഫുൾ മാർക്ക് കിട്ടുന്നതായി ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. BEd പഠനം വളരെ കൃത്യമായി ചെയ്യുന്ന ഒരു കുട്ടിക്ക് മാത്രമേ 95% കൂടുതൽ അറ്റൻഡൻസ് നേടി A+ grade സ്വന്തമാക്കാൻ കഴിയൂ. അപ്പോൾ അറ്റൻഡൻസ് എല്ലാവരും വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. ഫസ്റ്റ് സെമസ്റ്ററിലും സെക്കൻഡ് സെമസ്റ്ററിലും 100 വർക്കിംഗ് ഡേ വീതവും അതുപോലെ തേർഡ് സെമസ്റ്ററിൽ 120 വർക്കിംഗ് ഡേയ്സും ഫോർത്ത് സെമസ്റ്ററിൽ 80 വർക്കിംഗ് ഡേയ്സും ഉൾപ്പെടെ 400 വർക്കിംഗ് ഡേ ആണ് BEd പഠനത്തിന് നമുക്ക് ടോട്ടലായിട്ടുള്ളത്. അതിൽ തന്നെ നമ്മുടെ അഡ്മിഷൻ ഡേ ഒന്നും എക്സ്ക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ്റെ ഡേയ്സും ഒക്കെ എക്സ്ക്ലൂഡ് ചെയ്തതിന് ശേഷമാണ് ഈ ടോട്ടൽ വർക്കിംഗ് ഡേയ്സ് നമ്മൾ കണക്കാക്കുന്നത്. 2 വർഷങ്ങളിലും കൂടെ ടോട്ടൽ 2000 മാർക്കിനാണ് നമ്മൾ BEd പഠിക്കുന്നത്. എന്തൊക്കെയാണ് ഓരോ പേപ്പറിലേക്കും ഓരോ വർഷത്തേക്കുമുള്ള മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് നോക്കാം.
കോഴ്സിൻ്റെ ഔട്ട്ലൈനാണ് ഈ കാണുന്നത്. ഫസ്റ്റ് സെമസ്റ്ററിൽ 100 വർക്കിംഗ് ഡേയും 600 വർക്കിംഗ് അവേഴ്സ് കാണിച്ചിട്ടുണ്ട്. അതുപോലെ 20 ക്രെഡിറ്റ്, തിയറിക്ക് 250 മാർക്ക്, പ്രാക്ടിക്കലിന് 250 മാർക്ക്, ടോട്ടലായിട്ട് 500 മാർക്കുമാണ് ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്കുള്ളത്. സെക്കൻഡ് സെമസ്റ്ററിൽ അതുപോലെ 250 250-ഉം കൂടി 500 മാർക്കിനും തേർഡ് സെമസ്റ്ററിൽ 150-ന് തിയറി മാർക്കും അതുപോലെ 450-ന് പ്രാക്ടിക്കലും ചേർത്ത് 600-ഉം ഫോർത്ത് സെമസ്റ്ററിൽ 100 മാർക്കിനുള്ള തിയറി പേപ്പർ. തിയറി പേപ്പർ എന്ന് പറയുമ്പോൾ അവിടെ ഓൺലൈനായിട്ടുള്ള എക്സാമാണ്. അതുപോലെ പ്രാക്ടിക്കൽ 300 മാർക്കിന് ചേർത്ത് 400 മാർക്ക്. അങ്ങനെ ആകെ 2000 മാർക്കുകൾക്കാണ് നമുക്ക് 4 സെമസ്റ്ററിലും കൂടി BEd പഠനം നടന്നു വരുന്നത്.
സ്ട്രക്ചർ ഓഫ് BEd course കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ അറിയാം. സെമസ്റ്റർ 1-ൽ നമുക്ക് കോർ പേപ്പേഴ്സ് അല്ലെങ്കിൽ പേഴ്സ്പെക്റ്റീവ്സ് ഇൻ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സെക്ഷനിൽ 3 പേപ്പറുകളുണ്ട്. EDU 01, EDU 02, EDU 03. അതുപോലെ തന്നെ നിങ്ങളുടെ കരിക്കുലം ആൻഡ് പെഡഗോജിക്കൽ കോഴ്സസ് എന്ന് പറയുന്ന സെക്ഷനിൽ 2 പേപ്പറാണ്, EDU 04-ഉം EDU 05-ഉം. നമ്മളിനി പ്രാക്ടിക്കലിലേക്ക് വന്നു കഴിഞ്ഞാൽ കോളേജ് ബേസ്ഡ് പ്രാക്ടിക്കലുണ്ട്, സ്കൂൾ ബേസ്ഡ് പ്രാക്ടിക്കലുണ്ട്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ബേസ്ഡ് പ്രാക്ടിക്കൽ. ഈ 3 സെക്ഷനിലും നമുക്ക് പ്രാക്ടിക്കൽ കോഴ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്.
EDU 01 നോക്കിയാൽ അറിയാം, Knowledge and Curriculum Philosophical and Sociological Perspectives എന്നാണ് ആ പേപ്പറിൻ്റെ പേര്. 50 മാർക്ക് എക്സ്റ്റേണൽ മാർക്കും ഇൻറ്റേർണൽ നിങ്ങൾക്ക് കുട്ടികൾക്ക് ടീച്ചേഴ്സിന് തരുന്ന അല്ലെങ്കിൽ കോളേജിൽ നിന്ന് തരുന്ന ഇൻറ്റേർണൽ മാർക്സായ 25 മാർക്കും ചേർത്ത് 75 മാർക്കിനാണ് ആ പേപ്പർ വരുന്നത്. അതുപോലെ രണ്ടാമത്തെ പേപ്പർ EDU 02 ആണ്. അത് Developmental Perspectives of the Learner എന്നാണ് ആ പേപ്പറിൻ്റെ പേരും. അതും ഇതുപോലെ 50-ഉം 25-ഉം ചേർന്ന് 75 മാർക്കാണ്. അടുത്തതായി വരുന്നത് EDU 03, Technology and Communication in Education. അതും ഇതുപോലെ തന്നെ 75 മാർക്കിന്.
ഇനി അടുത്തതായി വരുന്നത് EDU 04 ആണ്. തിയറിറ്റിക്കൽ ബേസ് ഓഫ് ഏത് സബ്ജക്റ്റ്, മലയാളമാണെങ്കിൽ മലയാളം എഡ്യൂക്കേഷൻ, ഫിസിക്കൽ സയൻസ് ആണെങ്കിൽ ഫിസിക്കൽ സയൻസ് എഡ്യൂക്കേഷൻ, അങ്ങനെയാണ് ആ പേപ്പറിൻ്റെ പേര്. അതും ഇതുപോലെ 50ഉം 25 75 മാർക്കിന്. അടുത്ത് അവസാനമായി വരുന്ന പേപ്പർ എന്ന് പറയുന്നത് EDU 05 ആണ്. പെഡഗോജിക് കണ്ടന്റ് നോളജ് അനാലിസിസ്. പിന്നെ അതുപോലെ ഏത് subject, pedagogic content knowledge analysis in Malayalam എന്നോ ഫിസിക്കൽ സയൻസ് എന്നോ പേരിൽ ആയിരിക്കും ആ പേപ്പർ വരുന്നത്. അതിനും 75 മാർക്ക് തന്നെയാണ്. ഇനി സ്ക്രീനിൻ്റെ താഴെ ശ്രദ്ധിച്ചാൽ അറിയാം നിങ്ങൾക്ക് 101.2 എന്ന് പറഞ്ഞിട്ട് yoga health and physical education. അതിന് യോഗയ്ക്കും ഹെൽത്ത് ഫിസിക്കൽ എഡ്യൂക്കേഷനും ഒക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് ടീച്ചിങ് പ്രാക്ടീസിൻ്റെ കൂടെ തന്നെ. അതുപോലെ തന്നെ ആർട്സ് ആൻഡ് എസ്തെറ്റിക് എഡ്യൂക്കേഷനും വളരെയധികം പ്രാധാന്യമുണ്ട്. അതിനും 25 മാർക്കാണ്. അടുത്തതായി 102.1 ആണ്. അതിൽ സ്കൂൾ ഇൻഡക്ഷൻ പ്രോഗ്രാം എന്ന് കാണിച്ചിട്ടുണ്ട്. അതിനും അതുപോലെ observation of model lessons. School induction എന്ന് പറഞ്ഞാൽ സ്കൂളിൽ നമ്മൾ 5 ദിവസത്തെ പ്രോഗ്രാമാണ്. അതിനോടനുബന്ധിച്ചാണ് ടോട്ടൽ 25 മാർക്ക് നമുക്കുണ്ട്. അതുപോലെ അടുത്ത് വരുന്നത് EDU 103-ൽ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള പ്രാക്ടിക്കൽ വർക്കുകൾക്ക്, അത് ഫീൽഡ് ട്രിപ്പുണ്ട്, വൊക്കേഷണൽ വർക്കുകളുണ്ട്. അതുപോലെ എല്ലാം കൂടി ചേർന്ന് നമുക്ക് അതിനും 25 മാർക്ക്. അങ്ങനെ ആകെ 250 മാർക്കിൻ്റെ തിയറി പേപ്പറുകളും 250 മാർക്കിൻ്റെ പ്രാക്ടിക്കൽ പേപ്പറുകളും വർക്ക് ഉൾപ്പെടെ 500 മാർക്കിന് 20 ക്രെഡിറ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ B.Ed curriculum set ചെയ്തേക്കുന്നത്. കണ്ടിന്യൂസ് ഇവാലുവേഷനോടനുബന്ധിച്ച് 25 മാർക്കിന് കോളേജിൽ നിന്നും ടീച്ചേഴ്സ് നൽകുന്ന ഇൻറ്റേർണൽ മാർക്സ് ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് ഓരോ പേപ്പറിനും എന്തിൻ്റെയൊക്കെ ബേസിലാണ് നമുക്ക് ഇൻറ്റേർണൽ മാർക്ക് ഇടുന്നത് എന്നുള്ളതാണ് ഈ കാണിച്ചേക്കുന്നത്. EDU 01-ന് നമുക്കൊരു സെമിനാർ എടുക്കേണ്ടതുണ്ട്. സെമിനാർ പ്രസൻറ്റേഷൻ 1, അതിന് 5 മാർക്കാണ്. അസൈൻമെൻ്റ് ഉണ്ട്, അതിന് 5 മാർക്ക്. പിന്നെ നിങ്ങൾക്കൊരു മിഡ് ടേം ടെസ്റ്റ് ഉണ്ടാവും, അതിൻ്റെ മാർക്കിനെ ബേസ് ചെയ്തിട്ടാണ് 5 ഇൻറ്റേർണൽ മാർക്ക്. അതുപോലെ കപ്പാസിറ്റി ബിൽഡിംഗ് പ്രോഗ്രാം എന്ന് പറഞ്ഞ ഒരു ലീഡർഷിപ്പ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം നിങ്ങളെ സ്കൂളിൽ ചെയ്യിപ്പിക്കും, കോളേജിൽ ചെയ്യിപ്പിക്കും. അതാണ് 10 മാർക്കിന്. അങ്ങനെ ടോട്ടൽ നമുക്ക് 25 മാർക്ക് EDU 01-ന് ഉണ്ട്. ഇനി അടുത്ത EDU 02 നോക്കിയാൽ ഇതുപോലെ തന്നെയാണ്. സെമിനാർ ഒരെണ്ണം, അസൈൻമെൻറ്റിന് ഒന്ന് 5 മാർക്ക്, പിന്നെ മിഡ് ടേം ടെസ്റ്റിൻ്റെ 5 മാർക്ക്, അതുപോലെ കപ്പാസിറ്റി ബിൽഡിംഗ് ആക്ടിവിറ്റിയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനും കൂടെ ചേർത്ത് 10 മാർക്ക് കൂടി ചേർത്ത് നമുക്ക് ടോട്ടൽ 25 മാർക്കുണ്ട്. ഇനി EDU 03-ലേക്ക് വരുമ്പോൾ ഇതുപോലെ തന്നെ സെമിനാറും ടെസ്റ്റുണ്ട്. അതുപോലെ ഒരു ബ്ലോഗ് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ BEdൻ്റെ എല്ലാ വർക്കുകളും ബ്ലോഗിൽ അപ്ലോഡ് ചെയ്യണം. അത് ഫസ്റ്റ് ഡേ മുതൽ നിങ്ങളുടെ ലാസ്റ്റ് ഡേ വരെയുള്ളത് നമ്മൾ ബ്ലോഗ് കീപ്പ് ചെയ്യേണ്ടതാണ്. അതുപോലെ ഒരു ഓൺലൈൻ അസൈൻമെൻറ്റ് പറയുന്നുണ്ട്, അതിന് 5 മാർക്ക് കൂടി ചേർത്ത് നമുക്ക് ടോട്ടൽ 25 മാർക്കിനാണ് ചെയ്യേണ്ടത്.
അടുത്ത് നമുക്ക് EDU 04-ലേക്ക് പോവാം. EDU 04-ൽ ഒരു അസൈൻമെൻ്റ് ഉണ്ട്, അതുപോലെ ഒരു സെമിനാർ പ്രസൻറ്റേഷൻ ഉണ്ട്. ഇനി reading and reflecting on text എന്ന് പറഞ്ഞൊരു കാര്യം നമുക്ക് ചെയ്യാനുണ്ട്. അതിന് 10 മാർക്ക്. അതുപോലെ മിഡ് സെമസ്റ്റർ എക്സാമിൻ്റെ മാർക്കിനെ ബേസ് ചെയ്ത് 5 മാർക്ക് ഇൻറ്റേർണലുണ്ട്. അങ്ങനെ ടോട്ടൽ 25 മാർക്ക്. അടുത്ത പേപ്പറായ EDU 5-ലേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മളൊരു മോഡൽ വീഡിയോ ലെസൺ ഒബ്സർവ് ചെയ്യുന്നതിന് നമുക്ക് 10 മാർക്കുണ്ട്. അതുപോലെ 2 നമ്പർ നമ്മൾ ചെയ്യേണ്ടതുണ്ട് വീഡിയോ ലെസൺ, അതിന് രണ്ടിനും കൂടെയാണ് 10 മാർക്ക്. അതുപോലെ മിഡ് സെമസ്റ്റർ എക്സാമിൻ്റെ ടെസ്റ്റിനുള്ള മാർക്ക് 5 മാർക്കുണ്ട്. അതുപോലെ സബ്ജക്റ്റിൻ്റെ അസോസിയേഷൻ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞ് നമുക്ക് കുറച്ച് വർക്കുകൾ ചെയ്യാനുണ്ട്, അതിനും 5 മാർക്കാണ്. പിന്നെ ഓൺലൈനായിട്ടൊരു അസൈൻമെൻ്റ് ഉണ്ട്, അതിൻ്റെ 5 മാർക്കും കൂടി ചേർത്ത് ടോട്ടൽ 25 മാർക്ക് അവിടെയും നമുക്ക് ആ പേപ്പറിനും ഇൻറ്റേർണലായിട്ട് കിട്ടാനുണ്ട്.
ഇംഗ്ലീഷ് തന്നെയാണ് പഠനത്തിനുള്ള മാധ്യമം. എങ്കിൽ തന്നെയും പരീക്ഷയ്ക്ക് നമുക്ക് മലയാളത്തിൽ എഴുതാം. അതാത് ലാംഗ്വേജുകളുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ലാംഗ്വേജ് കൃത്യമായി പാലിക്കണം എന്നുള്ളത്. ഇപ്പോൾ ഹിന്ദി പരീക്ഷക്കാർ ഹിന്ദിയിൽ തന്നെ എഴുതണം അവരുടെ പെഡഗോജി പേപ്പറുകൾ, അതായത് പെഡഗോജി, മെത്തഡോളജി എന്നിങ്ങനെ രണ്ട് പേപ്പറുകൾ അവരവരുടെ വിഷയത്തിനെ ബേസ് ചെയ്ത് പഠിക്കാനുണ്ട്. ഇത് കൂടാതെ 3 കോർ പേപ്പറുകളാണുള്ളത്. ആ കോർ പേപ്പറുകൾ നമുക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള ലാംഗ്വേജിൽ, ഇഷ്ടമുള്ള ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ മലയാളത്തിലോ ഇംഗ്ലീഷിലോ നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഹിന്ദി പഠിക്കുന്ന അല്ലെങ്കിൽ തമിഴ് പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ആദ്യത്തെ 3 പേപ്പർ, കോർ പേപ്പറുകൾ മൂന്നെണ്ണവും മലയാളത്തിൽ എഴുതുകയും സ്വന്തം പെഡഗോജിയും മെത്തഡോളജിയും പേപ്പർ, സ്വന്തം വിഷയത്തെക്കുറിച്ച് പഠിക്കുന്ന പേപ്പറുകൾ മാത്രം ഹിന്ദിയിലോ തമിഴിലോ ഒക്കെ എഴുതുകയും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ മലയാളം വിഷയം ഐച്ഛിക വിഷയമായിട്ടെടുത്ത് മലയാളം ഓപ്ഷണലുകാർക്ക് 5 പേപ്പറും മലയാളത്തിൽ തന്നെയും എഴുതാവുന്നതാണ്. ഇംഗ്ലീഷ് ഓപ്ഷണൽ സബ്ജക്റ്റ് ഉള്ളവർക്ക് പോലും ആദ്യത്തെ 3 ഓപ്ഷണൽ കോർ പേപ്പറുകൾ മലയാളത്തിൽ വേണമെങ്കിൽ എഴുതാം എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന സത്യം കൂടി മനസ്സിലാക്കാവുന്നതാണ്. അടുത്ത് പ്രധാനമായി എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇംഗ്ലീഷിൽ എഴുതിയാലേ മാർക്ക് കൂടുതൽ കിട്ടുകയുള്ളൂ എന്നുള്ളത്. ഒരിക്കലുമല്ല. മലയാളത്തിൽ വളരെ വ്യക്തമായി, പ്രത്യേകിച്ച് നമ്മൾ ടീച്ചിങ്ങിൻ്റെ പെഡഗോജി, മെത്തഡോളജി ഒക്കെ പോർഷൻസ് വരുമ്പോൾ വളരെ വിശദമായി നമ്മൾ ക്ലാസ് എടുക്കുന്ന ഒരു രീതിയിൽ നിങ്ങളെങ്ങനെ ഈ കണ്ടന്റ് കുട്ടികളെ പഠിപ്പിക്കും എന്നൊക്കെയുള്ള ചോദ്യത്തിന് വളരെ വിശദമായി ഇന്ന ഇന്ന ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് ടീച്ചർ ക്ലാസ് ആരംഭിക്കുന്നു എന്നൊക്കെ വളരെ വ്യക്തമായി മലയാളത്തിൽ തന്നെ എഴുതിക്കൊണ്ട് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. മലയാളത്തിൽ എഴുതി എന്ന് വെച്ചിട്ട് ആർക്കും ഇതുവരെയും ഒരു മാർക്കും കുറഞ്ഞതായി എങ്ങും കേട്ടിട്ടില്ല. അതുകൊണ്ട് വളരെ സമാധാനത്തോടു കൂടി തന്നെ നമുക്ക് ആ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യാം. ഒരുപാട് കമൻറ്റുകൾ ബി.എഡിൻ്റെ ആദ്യത്തെ വീഡിയോകളൊക്കെ വന്നപ്പോൾ പലരും ചോദിച്ചു കണ്ടതാണ്, മലയാളത്തിൽ പരീക്ഷ എഴുതാൻ പറ്റുമോ മാം എന്നൊക്കെ. വളരെ കൃത്യമായി തന്നെ പറയട്ടെ, സന്തോഷത്തോടു കൂടി മലയാളത്തിൽ എഴുതിയും BEd ജയിക്കാം. അറ്റൻഡൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മാക്സിമം അറ്റൻഡൻസ് വാങ്ങുന്ന കാര്യത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. മിനിമം എത്ര വേണമെന്ന് പലരും ചോദിച്ചു കാണാറുണ്ട്. വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ പ്രശ്നങ്ങൾ കൊണ്ടോ ഒക്കെ ഇടയ്ക്ക് ലീവ് എടുക്കേണ്ടി വരുന്നവർക്ക് എങ്ങനെ കോഴ്സിനെ കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. 75% അറ്റൻഡൻസ്, അതായത് C വരെയെങ്കിലും നമുക്ക് ഗ്രേഡ് ഉണ്ടെങ്കിൽ മാത്രമേ, സിക്ക് മുകളിലേക്ക് ഗ്രേഡ്, അതായത് C+ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യുകയും അടുത്ത സെമസ്റ്ററിലേക്ക് പോകാനോ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് 75% മിനിമം വേണം. പിന്നെ യൂണിവേഴ്സിറ്റിയുടെ നിയമങ്ങളനുസരിച്ചുള്ള കണ്ടണേഷൻ അടച്ച് നമുക്കൊരു 10 ദിവസത്തത് കൂടിയൊക്കെ എക്സ്റ്റൻഷൻ കിട്ടുന്നതാണ്. അതായത് 100 സെമസ്റ്ററിൽ നമുക്ക് 25% സീറ്റുകൾ, അതായത് 75% നമ്മൾ അറ്റൻഡൻസ് സ്വന്തമാക്കാൻ പറ്റിയിട്ടില്ല. നമുക്കൊരു 65 ദിവസത്തെ അറ്റൻഡൻസ് മാത്രമേ ഉള്ളൂ എങ്കിലും 10 ഡേയ്സിന് നമുക്ക് കണ്ടണേഷൻ അടയ്ക്കാം. പക്ഷേ ഈ കണ്ടണേഷൻ അടയ്ക്കുന്നത് 4 സെമസ്റ്ററിൽ ഏതെങ്കിലും ഒന്നിൽ മാത്രമേ നമുക്ക് സാധ്യമാകൂ എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. ഫസ്റ്റ് സെമസ്റ്ററിൽ നമ്മൾ കണ്ടണേഷൻ അടച്ചാണ് എക്സാം എഴുതിയതെങ്കിൽ പിന്നീടുള്ള 3 സെമസ്റ്ററുകളിലേക്ക് നമുക്ക് കണ്ടണേഷൻ അടയ്ക്കാൻ പറ്റത്തില്ല. മിനിമം വേണ്ടുന്ന 75% അറ്റൻഡൻസ് എങ്കിലും കരസ്ഥമാക്കിയാൽ മാത്രമേ നമുക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. BEd എന്നത് കേവലം ഒരു ക്ലാസ് റൂമിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു കോഴ്സല്ല. അതിന് സമൂഹത്തോട് ഒരുപാട് ബന്ധം ഉണ്ടാവാറുണ്ട്. അത് സോഷ്യൽ ആക്ടിവിറ്റീസ് ആയാലും ക്യാമ്പായാലും ടൂറായാലും അതുപോലെ തന്നെ ടീച്ചിങ് പ്രാക്ടീസിനുള്ള സ്കൂളുമായിട്ടുള്ള ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമുകളായാലും അതുപോലെ തന്നെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ചെയ്യേണ്ടുന്ന ക്യാമ്പയിനുകളായും കോൺഷ്യന്റൈസേഷൻ പ്രോഗ്രാമുകളായും ഒക്കെ ഒരുപാട് സമൂഹത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ടീച്ചർ എന്നുള്ള പ്രൊഫഷൻ അല്ലെങ്കിൽ ആ കരിയർ എന്ന് പറയുന്നത് തന്നെ സമൂഹത്തിൽ അടുത്ത തലമുറയെ വാർത്തെടുക്കേണ്ടുന്ന ഭാരിച്ച ഒരു ഉത്തരവാദിത്വം നമ്മളിലേക്ക് എത്തിച്ചേരുന്ന ഒരു 2 വർഷക്കാലമാണ്. അതിനുള്ള പൂർണ്ണമായ ട്രെയിനിങ് ആയിരിക്കും നിങ്ങൾക്ക് BEd കോളേജുകളിൽ കിട്ടുക. നമ്മൾ സാധാരണ പഠിച്ചിരുന്നത് പോലെ ടീച്ചർ ഇല്ലാത്ത പീരീഡ് കറങ്ങി നടക്കാമെന്നോ അല്ലെങ്കിൽ ലാസ്റ്റ് അവർ ടീച്ചർ ഇല്ലെങ്കിൽ നേരത്തെ വീട്ടിൽ പോകാമെന്നോ എന്നൊക്കെയുള്ള ചെറിയ ചെറിയ നമ്മുടെ കുട്ടികളുടെ ഇടയിലുള്ള മോഹങ്ങൾക്കൊക്കെ തടയിട്ടുകൊണ്ട് വളരെ കൃത്യമായി രാവിലെ മുതൽ വൈകിട്ട് വരെ ഒന്നാം ക്ലാസ്സിൽ ചെന്ന് ക്ലാസ് റൂമിൽ ഇരിക്കുന്നത് പോലെ ഇരുന്നൊക്കെയുള്ള ഒരു പഠനത്തിലേക്ക് ചിലപ്പോൾ നമ്മൾ എത്തിയേക്കാം. ഇതൊക്കെ വളരെയധികം മാനസിക പിരിമുറുക്കവും അല്ലെങ്കിൽ പുതിയ സബ്ജക്റ്റുകളിലേക്ക് എത്തിച്ചേരുമ്പോഴുണ്ടാകുന്ന ഒരു ടെൻഷനുമൊക്കെ കുട്ടികളിൽ ഉണ്ടാക്കി കാണാറുണ്ട്. പ്രധാനമായിട്ടും പറഞ്ഞാൽ ഇപ്പോൾ സയൻസ് സബ്ജക്റ്റൊക്കെ പഠിച്ച് വന്ന ഡിഗ്രി, PGയോ ഡിഗ്രിയോ ഒക്കെ കഴിഞ്ഞ് വന്ന, ഇപ്പോൾ കെമിസ്ട്രിയോ ഫിസിക്സോ ബയോളജിയോ ഒക്കെ എടുത്ത് വന്നവർക്ക് സോഷ്യോളജിയും ഫിലോസഫിയും സൈക്കോളജിയും ടെക്നോളജിയും ഒക്കെ കേൾക്കുമ്പോഴുണ്ടാകുന്ന ആദ്യത്തെ ഒരു വെപ്രാളം എല്ലാവരിൽ നിന്നും പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ ആശങ്കയ്ക്ക് വഴി നൽകുന്നില്ല എന്ന് പുറകെ മനസ്സിലാവുന്നതാണ്. ഒന്നോ രണ്ടോ മാസം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് സോഷ്യോളജിയും ഫിലോസഫിയും സൈക്കോളജിയും ഒക്കെ പച്ചവെള്ളം പോലെ പരീക്ഷ എഴുതുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരാവുന്നതാണ്. ആദ്യമുണ്ടാകുന്ന ഈ വിധ ആത്തിലുള്ള ആശങ്കകളെ മറികടക്കാനായി എല്ലാ കോളേജുകളും തന്നെ ഇൻഡക്ഷൻ പ്രോഗ്രാമുകൾ നിങ്ങൾക്കായിട്ട് കുട്ടികൾക്കുള്ള ഫ്രഷേഴ്സ് പ്രോഗ്രാമുകളും ഒരുപാട് ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിൻ്റെ അല്ലെങ്കിൽ എക്സ്പേർട്ടുകളുടെയൊക്കെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സുകളൊക്കെ അറേഞ്ച് ചെയ്യുന്നതാണ്. അതിലൊക്കെ വളരെ കൃത്യമായി തന്നെ പങ്കെടുക്കുക. അതുപോലെ സൈക്കോളജിക്കൽ ഒരു അവയർനെസ് അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടുന്ന കൗൺസിലിംഗ് ഒക്കെ നൽകാനായിട്ട് ഗൈഡൻസ് ആൻഡ് കൗൺസിലിങ്ങിലൊക്കെ സ്പെഷ്യലൈസ് ചെയ്ത ടീച്ചേഴ്സ് ഉണ്ടാവും. അല്ലെങ്കിൽ പുറത്ത് നിന്ന് എക്സ്പേർട്ടുകളെ എത്തിച്ച് ക്ലാസ്സുകളൊക്കെ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. ഡിഗ്രി അല്ലെങ്കിൽ PG പഠനം കഴിഞ്ഞ് ഈ ഒരു കൊറോണയുടെ ഒരു വർഷക്കാലവുമൊക്കെ വീട്ടിൽ നിന്ന് മടിപിടിച്ചിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് വളരെ പെട്ടെന്നാണ് നമ്മളിന്ന് ക്ലാസ് മുറികളിലേക്ക് എത്തുന്നത്. അതിൻ്റേതായ ഒരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവാം. ജീവിതചര്യയിൽ പെട്ടെന്നുണ്ടായ ഒരു മാറ്റമൊക്കെ ഒരുപാട് പേരുടെ മുഖത്തും കാണാൻ കഴിയാം. ക്ലാസ് റൂമുകളിൽ എത്തുന്നത് തന്നെ വളരെ കഷ്ടപ്പെട്ടായിരിക്കാം. വാഹന സൗകര്യം വളരെ കുറവാണ്. അതിൻ്റേതായ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരിക്കാം. അതിനിടയിലാണ് പെട്ടെന്ന് പരിചയമില്ലാത്ത കുറേ ടോപ്പിക്കുകളും സിലബസുകളും പേപ്പറുകളുടെ പേരും EDU 01, EDU 02 എന്നൊക്കെ പറഞ്ഞ് ടീച്ചേഴ്സ് പറയുമ്പോഴുണ്ടാകുന്ന ഒരു അങ്കലാപ്പും ഇതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു തോന്നലുമൊക്കെ പലരുടെ മനസ്സിലും ഇങ്ങനെ മിന്നി മാഞ്ഞു പോകുന്നുണ്ടായിരിക്കാം. അങ്ങനെയൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. വളരെ എളുപ്പം തന്നെ നമുക്ക് ഈ കോഴ്സിനെ പൂർണ്ണമായ ഒരു വിജയത്തോടു കൂടി തന്നെ സ്വന്തമാക്കാൻ സാധിക്കും. ഇനി അടുത്ത് വരുന്ന നമ്മുടെ വീഡിയോകളിലും അടുത്ത സെമസ്റ്ററുകളിലേക്കും ഈ പറയുന്ന സ്കൂൾ ഇൻഡക്ഷൻ പ്രോഗ്രാം എന്താണ് എന്നതിനെക്കുറിച്ചും അതിനെ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ചുമൊക്കെ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഏവരും കാത്തിരിക്കുക. Nisha's Education Hub-ന്റെ നന്ദി.
Be strong.